കിഡ്നി സ്റ്റോണിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള പച്ചക്കറി? ഓപ്ഷൻസ്: പാവയ്ക്ക, കോവയ്ക്ക, ക്യാരറ്റ്, ക്യാബേജ്. ആൻസർ കോവയ്ക്ക. പല്ലിലെ കറ കളയാൻ സഹായിക്കുന്ന ഫ്രൂട്ട്സ്? ഓപ്ഷൻസ്: കൈതച്ചക്ക, മുന്തിരി, സ്ട്രോബെറി, ഓറഞ്ച്. ആൻസർ കൈതച്ചക്ക. പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ തല കറങ്ങുന്നതിന്റെ കാരണം? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, രക്തക്കുറവ്, മലബന്ധം, പ്രമേഹം. ആൻസർ രക്തക്കുറവ്. കൂടുതൽ കഴിച്ചാൽ ഷുഗറിന് കാരണമാകുന്ന ഡ്രൈ ഫ്രൂട്ട്സ്? ഓപ്ഷൻസ്: പിസ്ത, ബദാം, വാൾനട്ട്, ഈന്തപ്പഴം. ആൻസർ ഈന്തപ്പഴം. കടലിലെ ചിക്കൻ എന്നറിയപ്പെടുന്ന മത്സ്യം? ഓപ്ഷൻസ്: ചെമ്മീൻ, കണവ, ചൂര, അയല. ആൻസർ ചൂര. ആമാശയ ക്യാൻസർ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ചപ്പാത്തി, ചോറ്, പുട്ട്, പൊറോട്ട. ആൻസർ പൊറോട്ട. മുടി വളരാൻ സഹായിക്കുന്ന പൂവ് ഏതാണ്? ഓപ്ഷൻസ്: മുല്ല, ചെമ്പരത്തി, റോസ്, ജമന്തി. ആൻസർ ചെമ്പരത്തി. കൂടുതൽ കഴിച്ചാൽ ശരീരത്തിലെ യൂറിക് ആസിഡ് കൂടാൻ കാരണമാകുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ചിക്കൻ, മുട്ട, ബീഫ്, താറാവ്. Answer beef. ഇന്ത്യയിൽ 100-ന്റെയും 500-ന്റെയും not നിരോധിച്ച വർഷം? ഓപ്ഷൻസ്: 2017, 2018, 2016, 2015. ആൻസർ 2016.
രാവിലെ ഒരിക്കലും കണി കാണാൻ പാടില്ലാത്ത വസ്തു. ഓപ്ഷൻസ്: വസ്ത്രം, ഫാൻ, കസേര, കണ്ണാടി. ആൻസർ കണ്ണാടി. രാവിലെ ഉറക്കം ഉണർന്ന ഉടനെ കണ്ണാടി കണ്ടാൽ നിങ്ങളുടെ നെഗറ്റീവ് എനർജി നിങ്ങൾ തന്നെ വലിച്ചെടുക്കുകയും അത് ആ ദിവസം മുഴുവൻ നിലനിൽക്കുകയും ചെയ്യും. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്ന് അറിയപ്പെടുന്ന അവയവം. ഓപ്ഷൻസ്: കരൾ, ഹൃദയം, വൃക്ക, കുടൽ. ആൻസർ വൃക്ക. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരം ഏതാണ്? Options: Paris, New York, Tokyo, London. Answer Tokyo. East India Company നിലവിൽ വന്നത് എന്ന്? ഓപ്ഷൻസ്: AD 1500, AD 1857, AD 1600, AD 1947. Answer AD 1600. The post office എന്ന കൃതി രചിച്ചത് ആര്? Options: Shakespeare, Sarojini Naidu, R N Tagore, H G Wells. Answer R N Tagore. പ്രസിദ്ധ മീനാക്ഷി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? Options: Tamil Nadu, Keralam, Karnataka, Andhra Pradesh. Answer Tamil Nadu. ഏറ്റവും പഴക്കമുള്ള ദ്രാവിഡ ഭാഷ? ഓപ്ഷൻസ്: തമിഴ്, മലയാളം, ഹിന്ദി, തെലുങ്ക്. ആൻസർ തമിഴ്. കേരളത്തിൽ വെറ്റിനറി കോളേജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: തുമ്പ, പാളയംകുന്ന്, മണ്ണുത്തി, മണ്ണാത്തിമൂല. ആൻസർ മണ്ണുത്തി.
രാജ്യസഭാ സമ്മേളനത്തിൽ ആരാണ് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്? ഓപ്ഷൻസ്: സ്പീക്കർ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി. ആൻസർ ഉപരാഷ്ട്രപതി. ഏറ്റവും ഭാരം കൂടിയ ലോഹം ഏതാണ്? Options: aluminium, copper, osmium, iron. Answer osmium. Jawaharlal Nehru അന്തരിച്ചത് ഏത് വർഷമാണ്? ഓപ്ഷൻസ്: 1958, 1952, 1964, 1967. ആൻസർ 1964. അണുക്കളെ നശിപ്പിക്കുന്ന വൈറ്റമിൻ ഏത്? Options: vitamin A, vitamin E, vitamin C, vitamin K. Answer vitamin E. ഈജിപ്തിന്റെ തലസ്ഥാനം ഏത്? Options: Tokyo, Cairo, Paris, Berlin. Answer Cairo. അടുക്കളയിൽ രാത്രി ഇത് തീർന്നാൽ കടുത്ത ദാരിദ്ര്യമാകും ഫലം. ഓപ്ഷൻസ്: ചോറ്, വെള്ളം, കടുക്, ഉപ്പ്. ആൻസർ ചോറ്.
വീടിനടുത്ത് ഏത് ജീവി കൂടുകൂട്ടിയാൽ ദാരിദ്ര്യവും കഷ്ടകാലവും പതിവാകും? ഓപ്ഷൻസ്: തേനീച്ച, കടന്നൽ, പ്രാവ്, കാക്ക. ആൻസർ പ്രാവ്. മൈക്രോവേവ് ഓവനിൽ ഒരിക്കലും ചൂടാക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഓപ്ഷൻസ്: ചിക്കൻ, കാട, ഗ്രീൻ പീസ്, മുട്ട. ആൻസർ മുട്ട. ക്യാൻസറിനെ ചെറുക്കാൻ സഹായിക്കുന്നത് ഏതു ഫലത്തിന്റെ കുരുവാണ്? ഓപ്ഷൻസ്: മത്തൻ, ചക്ക, തണ്ണിമത്തൻ, പാവയ്ക്ക. ആൻസർ ചക്ക.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബാലവിവാഹങ്ങൾ നടക്കുന്ന സംസ്ഥാനം? ഓപ്ഷൻസ്: മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, കേരളം. ആൻസർ രാജസ്ഥാൻ. ബഹിരാകാശത്ത് ഒരിക്കലും കൊണ്ടുപോകാൻ പാടില്ലാത്ത പാനീയം? ഓപ്ഷൻസ്: നാരങ്ങാവെള്ളം, ചൂടുവെള്ളം, തണുത്ത വെള്ളം, മദ്യം. ആൻസർ മദ്യം.
ഒരു കാരണവശാലും ഇത് വീടിന് മുന്നിൽ നട്ടുവളർത്തരുത്. ഓപ്ഷൻസ്: തുളസി, ഓർക്കിഡ്, മന്ദാരം, മുല്ല. Answer orchid. ഒരു കാരണവശാലും ഓർക്കിഡ് വീടിന് മുന്നിൽ നട്ടുവളർത്തരുത് എന്നാണ് പറയുന്നത്. ഇതിനു കാരണം വീടിന് മുന്നിൽ ഇത് നട്ടുവളർത്തിയാൽ ഗൃഹനാഥന് ദോഷങ്ങൾ സംഭവിക്കുമെന്നാണ് പൂർവികർ വിശ്വസിക്കുന്നത്.
ശൂന്യാകാശത്തേക്ക് ഏറ്റവും ആദ്യം അയക്കപ്പെട്ട മൃഗം? ഓപ്ഷൻസ്: എലി, പന്നി, നായ, അണ്ണാൻ. ആൻസർ നായ. കണ്ണിനു ചുറ്റുമുള്ള കറുപ്പ് മാറാൻ ഏറ്റവും നല്ലത്? Options: strawberry, avocado, carrot, beetroot. Answer strawberry. തടി കൂടാതിരിക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന കറി? ഓപ്ഷൻസ്: മട്ടൻ കറി, ബീഫ് കറി, മീൻ കറി, ചില്ലി ചിക്കൻ. ആൻസർ മീൻ കറി. എത്രാമത്തെ ലോക്സഭാ ഇലക്ഷനാണ് 2024-ൽ നടക്കാനിരിക്കുന്നത്? ഓപ്ഷൻസ്: 28, 25, 38, 18. ആൻസർ 18. പിന്നോട്ടു മാത്രം സഞ്ചരിക്കുന്ന ജീവി? ഓപ്ഷൻസ്: ഒച്ച്, ഞണ്ട്, കുഴിയാന, തേൾ. ആൻസർ കുഴിയാന. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകളുള്ള ജില്ല? ഓപ്ഷൻസ്: കണ്ണൂർ, തൃശൂർ, എറണാകുളം, മലപ്പുറം. ആൻസർ മലപ്പുറം.